Selshine Sanitary and Electricals, plumbing, electricals, sanitary ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരം. Selshine Sanitary and Electricals, opposite LFGHS, Chelakkara. Phone 04884252023.
സ്വന്തം നാട്ടുകാർ കൈവിട്ടു. മന്ത്രിക്ക് തുണയായത് മറ്റു നിയോജക മണ്ഡലങ്ങൾ. chelakkara നിയോജക മണ്ഡലത്തിൽ കെ രാധാകൃഷ്ണൻ നേടിയത് 5000-ത്തിലധികം വോട്ടുകൾ മാത്രം. 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ മുഖം രക്ഷിച്ച കെ രാധാകൃഷ്ണൻ chelakkara നിയോജകമണ്ഡലത്തിൽ നിന്നും നേടിയത് കേവലം ഭൂരിപക്ഷം മാത്രം. സ്വന്തം പോളിംഗ് ബൂത്തായ 75-ാം നമ്പർ ബൂത്തിൽ കൂടുതൽ വോട്ടുകൾ നേടിയത് രമ്യ ഹരിദാസ്. chelakkara നിയോജകമണ്ഡലത്തിന്റെ കണക്ക് പരിശോധിക്കുമ്പോൾ രാധാകൃഷ്ണൻ മൊത്തം നേടിയത് 60,368 വോട്ടുകളാണ്. രമ്യ ഹരിദാസ് നേടിയത് 55,195 വോട്ടുകൾ. chelakkara പഞ്ചായത്തിൽ 367 വോട്ടുകൾക്കും പഴയന്നൂർ പഞ്ചായത്തിൽ 82 വോട്ടിനും മുള്ളൂർക്കര പഞ്ചായത്തിൽ 255 വോട്ടുകളുടെയും ലീഡ് രമ്യ ഹരിദാസ് നേടിയപ്പോൾ വരവൂർ പഞ്ചായത്തിൽ 1031 വോട്ടുകൾക്കും ദേശമംഗലം പഞ്ചായത്തിൽ 284 വോട്ടുകൾക്കും വള്ളത്തോൾ നഗർ പഞ്ചായത്തിൽ 1405 വോട്ടുകൾക്കും പാഞ്ഞാൾ പഞ്ചായത്തിൽ 952 വോട്ടുകൾക്കും കൊണ്ടാഴി പഞ്ചായത്തിൽ 1176 വോട്ടുകളുടെയും തിരുവില്വാമല പഞ്ചായത്തിൽ 1029 വോട്ടുകളുടെയും ലീഡ് കെ രാധാകൃഷ്ണൻ നേടിയെടുത്തു. ചേലക്കരയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മന്ത്രിയുടെ ഇടപെടലുകൾ വേണ്ടവിധത്തിൽ നടക്കാത്തതിനെ തുടർന്നാണ് സ്വന്തം മണ്ഡലത്തിൽ വോട്ട് കുറയാൻ കാരണമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. CCV news, Chelakkara.